ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും കർത്താവ് ഒരു പ്രഭാത സമയം കൂടെ നമ്മൾക്ക് തന്നു ദൈവവചനവുമായിട്ട് ചിന്തിപ്പാൻ. വലിയവനായ ദൈവത്തിൻ്റെ അളവറ്റ കൃപയാൽ ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം 3-ാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ ചിന്തിട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അതിൻ്റെ 6-ാമത്തെ വാക്യം നാം കണ്ടു. 6-ാമത്തെ വാക്യത്തിൽ കാണുന്നത്, ഞാൻ അബ്രഹാമിൻ്റെയും ഇസ്ഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും മാത്രമല്ല നിൻ്റെ പിതാവിൻ്റെയും ദൈവം ആകുന്നു എന്ന് അവനോട് അരുളി ചെയ്തു. അപ്പോൾ ആ ദൈവനാമത്തിലാണ് താൻ വരുന്നത്. അത് ആ അരുളി ചെയ്ത സമയത്ത് 6-ാം വാക്യത്തിൻ്റെ അവസാന ഭാഗത്ത് മോശയുടെ പ്രതിക്രിയയാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. How Moses responds to the word of God. ദൈവത്തിൻ്റെ ആ വാക്കുകൾക്ക് അവൻ എപ്രകാരം റെസ്പോണ്ട് ചെയ്തു. അവിടെ നാം കാണുന്നത് 6-ാം വാക്യത്തിൻ്റെ അവസാന ഭാഗത്ത് മോശ ദൈവത്തെ നോക്കുവാൻ ഭയപ്പെട്ട് മുഖം മൂടി. മോശ ദൈവത്തെ നോക്കുവാൻ ഭയപ്പെട്ട് മുഖം മൂടി. ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ ഏറ്റവും ധന്യമായ ഒരു സമയമാണ് ദൈവവുമായിട്ടുള്ള ആ ബന്ധം എന്ന് പറയുന്നത്. എന്നാൽ പലപ്പോഴും പലരുടെയും ജീവിതത്തിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കുമ്പോൾ ഭയപ്പെടലും വിറയലും ആണ് സംഭവിക്കുന്നത്. അതേ കാര്യമാണ് മോശയുടെ ജീവിതത്തിലും ഇവിടെ സംഭവിച്ചത്. ദൈവത്തിൻ്റെ സ്വരം കേട്ടപ്പോൾ, ദൈവത്തെ കണ്ടപ്പോൾ അവൻ ഭയപ്പെട്ടു, മുഖം തിരിച്ചു കളഞ്ഞു. എനിക്ക് നിന്നെ കാണുവാനായിട്ട് സാധിക്കുകയില്ല എന്നുള്ള ഒരു ചിന്താഗതിയിലേക്ക് മോശ വരികയാണ് ചെയ്യുന്നത്. പ്രിയവിശ്വാസികളെ, വേദപുസ്തകത്തിൽ അനേക ഇടങ്ങളിൽ നമുക്ക് ഇതുപോലെയുള്ളതായ കാര്യങ്ങൾ കാണുവാനായിട്ട് സാധിക്കും. യെശയ്യാവിൻ്റെ പുസ്തകം 6-ാം അധ്യായം അതിൻ്റെ 1-ാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, വലിയവനായ ദൈവം യെശയ്യാവിന് തന്നെ വെളിപ്പെടുത്തുകയാണ്. അതിൻ്റെ 5-ാമത്തെ വാക്യത്തിൽ അവൻ ഭയപ്പെടുകയാണ്. അയ്യോ എനിക്കയ്യോ കഷ്ടം, ഞാൻ വെറും പാവിയാണ്. ദൈവസന്നിധിയിൽ നിന്ന് മാറിപ്പോകുവാനുള്ളതായ ശ്രമം അവിടെ നമുക്ക് യെശയ്യാവിൻ്റെ ജീവിതത്തിൽ കാണുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ യൂദായുടെ ന്യായാധിപന്മാരുടെ പുസ്തകം 13-ാം അധ്യായം 22-ാമത്തെ വാക്യത്തിലും ശിംശോൻ്റെ മാതാപിതാക്കൾ ഭയപ്പെടുന്ന ഒരു രംഗം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇതേ കാര്യം സ്തെഫാനോസിൻ്റെ പ്രസംഗത്തിൽ അപ്പോസ്തല പ്രവൃത്തി 7-ാം അധ്യായം 32-ാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, ദൈവം അവനെ വിളിച്ചു, എന്നാൽ ആ വിളിയുടെ മുമ്പാകെ താൻ ഭയപ്പെട്ട് പോയി എന്ന് കാണാം. മാത്രമല്ല, വീണ്ടും നാം വെളിപ്പാട് പുസ്തകത്തിലേക്ക് വരുമ്പോൾ പത്മോസ് ദ്വീപിൽ ഏകനായി നാട് കടത്തപ്പെട്ട് കിടക്കുന്ന യോഹന്നാന് താൻ അവിടെ ആയിരിക്കുമ്പോൾ കർത്താവിൻ്റെ ശബ്ദം കേൾക്കുകയും കർത്താവ് അവൻ്റെ അടുക്കലേക്ക് വരുമ്പോഴും അവനും മരിച്ചവനെ പോലെ അവൻ്റെ പാദപീഠത്തിൽ വീണു. ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മൾക്ക് കാണുവാൻ വളരെ പ്രയാസമാണ്, പ്രത്യേകിച്ച് പാപികളായിരിക്കുന്ന മനുഷ്യർക്ക്. മാത്രമല്ല, നാം രക്ഷിക്കപ്പെട്ടതിന് ശേഷവും നമ്മുടെ ശരീരത്തിൽ ബലഹീനതകളുണ്ട്, പ്രയാസങ്ങളുണ്ട്, പാപങ്ങളുണ്ട്, ചിന്തകളിൽ പാപങ്ങളുണ്ട്. നമ്മളൊരിക്കലും ഒരു പരിപൂർണമായ ഒരു അവസ്ഥയിലേക്ക് നാം വന്നിട്ടില്ല. അതുകൊണ്ട് നമുക്ക് ഒരു ഭയപ്പെടലിൻ്റെ അനുഭവം, മുഖം മാറിക്കളയുന്ന ഒരനുഭവം നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. ഇവിടെ ഇതിൽ നിന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, വലിയവനായ ദൈവം മോശയോട് പറയുകയാണ്, സൃഷ്ടികർത്താവിൻ്റെ മുമ്പിൽ സൃഷ്ടിക്ക് എന്താണോ ചെയ്യുവാൻ കഴിയുന്നത്, അപ്രോപ്രിയായിട്ട് യോഗ്യമായ രീതിയിൽ എന്ത് ചെയ്യുവാൻ കഴിയുന്നുവോ അത് ചെയ്യുക. ഇവിടെ നാം കാണുന്നത് മോശയുടെ ജീവിതത്തിൽ ഒരു ഭക്തിയുടെ അനുഭവം, ഒരു ഭയത്തിൻ്റെ അനുഭവം മാത്രമല്ല, ദൈവത്തിൻ്റെ വിശുദ്ധി താൻ തിരിച്ചറിഞ്ഞു. അതുകൊണ്ടാണ് മോശ തൻ്റെ മുഖം തിരിക്കുകയും താൻ ഭയപ്പെടുകയും ചെയ്തത്. പ്രിയ വിശ്വാസികളെ, ഇന്ന് പുതിയ നിയമവിശ്വാസികളായിരിക്കുന്ന നമുക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും എവിടെയും മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ കൂടുന്നിടത്തൊക്കെയും ഞാൻ അവരുടെ മധ്യത്തിലുണ്ട്. ഓരോ വിശ്വാസികളിലും ദൈവമുണ്ട്. ഓരോ വിശ്വാസികളുടെ കൂട്ടത്തിലും ദൈവമുണ്ട്. വിശ്വാസ ഭവനങ്ങളിൽ ദൈവമുണ്ട്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ദൈവസന്നിധിയിൽ ഒരു ഭയം, അത് ഭക്തിയുടെ ഭയമാണ്, ഒരു ഭക്തിയുടെ ഭയം. കാരണം അവൻ വിശുദ്ധനാണ്.
വിശുദ്ധനായ ദൈവത്തിൻ്റെ മുമ്പിൽ നമുക്ക് ഒരു ഭക്തിയുടെ ഭയത്തോടുകൂടെ വേണം നാം ജീവിക്കുവാൻ. എന്നാൽ ഇന്ന് നാം നമ്മുടെ ചുറ്റുപാടുകളിൽ നോക്കുമ്പോൾ ദൈവമക്കളെന്ന് പറയുന്നവർക്ക് പോലും ജീവിതത്തിൽ ഒരു ഭയമില്ല, ഒരു ഭക്തിയില്ല. എന്തും മ്ലേച്ഛമായ കാര്യങ്ങൾ ചെയ്യുവാൻ ഉള്ള ഒരവസ്ഥ ഇന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ദൈവത്തെ ഭയമില്ലാതെ ജീവിക്കുന്ന ദൈവമക്കളാണെന്ന് പറയുന്നു, ആരാധനയ്ക്ക് പോകുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്, നേർച്ച കാഴ്ചകൾ കഴിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്, അനേക ആതുര ശുശ്രൂഷകൾ ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നു. എന്നാൽ ദൈവത്തോടുള്ളതായൊരു ഭയം ഇല്ലാത്തൊരനുഭവത്തിലൂടെ ഇന്ന് നാം കടന്നു പോവുകയാണ്. നമുക്ക് നമ്മെ തന്നെ ഒന്ന് ചിന്തിക്കാം. നമ്മുടെ ഹൃദയത്തിൻ്റെ വിചാരങ്ങളിൽ, നമ്മുടെ മസ്തിഷ്കങ്ങളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധിയെ പറ്റിയുള്ളതായ ഒരു ഭയം നമ്മുടെ ജീവിതത്തിലുണ്ടോ? ആ കർത്താവിനെ ഭയഭക്തിയോടുകൂടെയാണോ നാം നോക്കുന്നത്, കാണുന്നത്? നാം ചെയ്യുന്ന കാര്യങ്ങൾ പരിശുദ്ധനായ ദൈവം ഈ കാര്യങ്ങൾ കാണുന്നു എന്ന് ഉള്ള ബോധ്യത്തോടു കൂടെയാണോ നാം ചെയ്യുന്നത്? നാം ചില മ്ലേച്ഛമായ കാര്യങ്ങൾ ചെയ്യുകയും നമ്മുടെ ബുദ്ധിമണ്ഡലങ്ങളിൽ നാം ചിന്തിക്കുകയും ചെയ്യുമ്പോൾ ഈ വിശുദ്ധിയുള്ള ദൈവം ഇത് കാണുന്നുണ്ട് എന്നുള്ള ഒരു ചിന്താഗതി നമ്മുടെ ജീവിതത്തിലുണ്ടോ? അതോ ഇല്ലയോ? ഇല്ലാത്ത രീതിയിലാണ് പലപ്പോഴും നമ്മുടെ പ്രവർത്തനങ്ങളിരിക്കുന്നത്. ഈ മോശയെ പോലെ ദൈവസന്നിധിയിൽ ഭയപ്പെട്ട് ഭക്തിയോടുകൂടെ ജീവിപ്പാൻ ഈ വാക്ക് മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.